വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 10 ഗ്രാം ബ്രൗൺ ഷുഗറുമായി രണ്ടുപേർ പിടിയിൽ. അസം സ്വദേശികളായ മുഹമ്മദ് കിതാബ് അലി, ജഹാംഗീർ ആലം എന്നിവരാണ് പിടിയിലായത്. തിങ്കളാഴ്ച രാവിലെ തിരുവനന്തപുരം IT സെല്ലിന്റെ സഹായത്തോടെ വർക്കല റേഞ്ച് സംഘം നടത്തിയ പരിശോധനയിലാണ് ബ്രൗൺ ഷുഗർ പിടികൂടിയത്. വിപണിയിൽ 10 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന ബ്രൗൺ ഷുഗറാണ് പിടികൂടിയതെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ സജീവ് പറഞ്ഞു. വർക്കലയിലെത്തുന്ന വിനോദസഞ്ചാരികളെയും അതിഥി തൊഴിലാളികളെയും കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്നതിനെത്തിച്ച ബ്രൗൺ ഷുഗറാണിതെന്ന് ഇവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പ്രതികളെ വർക്കല മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. പ്രദേശങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.